തലച്ചോറ് പ്രവർത്തിക്കുന്നത് കൊണ്ട് രാവിലെ അല്ലെ ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്നു, കൈയും കാലും കുത്തി എണീച്ച് ബെഡിലിരിക്കുന്നു, അവിടുന്ന് പിന്നെ എണീക്കുന്നു, നടക്കുന്നു, നിൽക്കുന്നു, പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ റിപ്പീറ്റ്. കിടക്കുന്നു, ഇരിക്കുന്നു, നടക്കുന്നു, നിൽക്കുന്നു. നാലാമതൊരു സാധനം, മൂന്ന് ഐറ്റമേ മനുഷ്യനെ കൊണ്ട് പറ്റുള്ളൂ, നാലാമതൊരു സാധനം പറ്റുന്നില്ല. പിന്നെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ്, നീ എന്താ കടയിലൊക്കെ പോകുമ്പോൾ ഓൾറെഡി നിൻ്റെ കയ്യിൽ ബ്ലാക്ക് ഷർട്ട് ഉണ്ടല്ലോ, പിന്നെ പിന്നെ ബ്ലാക്ക് എന്തിനാ എടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞ്, നമ്മൾ ബ്ലാക്കും ബ്ലാക്കും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കില്ല, എന്നിട്ട് ഏതെങ്കിലും മൂലയിൽ പോയി നിന്നാൽ മതിയല്ലോ. ഞാനങ്ങനെയാണ്, നമുക്കധികം ആളും കൂട്ടവും ഉള്ളിടത്തൊന്നും നടക്കുന്നത് ഇഷ്ടമല്ല. എൻ്റെ ഈ പേട്ട് തലയും പൊക്കി പിടിച്ച് കൈയും കാലും ചന്തിയാനൊക്കെ ഇങ്ങനെ കൈയും കാലും അനങ്ങി അങ്ങനെ നടന്ന് മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് ഏതെങ്കിലും മുക്കിലും മൂലയും ബ്ലാക്കും ബ്ലാക്കും ഒക്കെ പോയിട്ട് ഒതുങ്ങി കൂടി നിൽക്കും. നമുക്ക് ഈ ആൾക്കൂട്ടവും ഇതൊന്നും ഇഷ്ടമല്ല. അതെന്തോ ഈ സംഭവം നമ്മുടെ സ്വഭാവം എന്തോ ഒരു വ്യത്യാസമുണ്ട്. നമ്മുടെ സലീം കുമാർ പറയുന്ന പോലെ യഥാർത്ഥത്തിൽ ഞാൻ ഞാനല്ലേ. അതായത് നമ്മൾ കണ്ടമാനം ചിന്തിക്കുമ്പം ഈ പറയുന്ന ന്യായങ്ങളെല്ലാം, ന്യായങ്ങൾ, പിടിവാശി, ഇതെല്ലാം നമ്മുടേതായ മാത്രം കുറച്ച് ന്യായങ്ങൾ കാര്യങ്ങളാണ്. ഈ പറഞ്ഞ ന്യായങ്ങളും സാധനങ്ങളും ഇപ്പം ഞാനീ പുലമ്പിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നോ ബന്ധുക്കളോ സ്കൂളിൽ നിന്നോ ഒന്നും പഠിപ്പിക്കുന്നതല്ല. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പം സ്കൂളിൽ പോകുന്നത് കുറിച്ച് കുറച്ച് വീഡിയോസ് കാര്യം ചെയ്തായിരുന്നു. പഠിക്കാൻ ഇത് മോശമായിട്ടുള്ള കുട്ടികൾ ചെറുപ്പത്തിലേ അവർ ബിസിനസ് കാര്യങ്ങൾ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ സ്കൂളിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ പൂർവികർ ആരോ ഏതോ ഒരു പേട്ടുതലേൻ്റെ ബുദ്ധിയാണ് ഇങ്ങനെ ഒരു സ്കൂൾ സിസ്റ്റം. അത് സായിപ്പന്മാർ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്നൊന്നും അറിയത്തില്ല. പണ്ട് ഗുരുകുലം അതേപോലെ സമ്പ്രദായമായിരുന്നു. ഇപ്പോൾ സ്കൂള് കാര്യങ്ങൾ ഇംഗ്ലണ്ടുകാർ കൊണ്ടുവന്നതാണ്. എന്തായാലും ആ ഒരു സിസ്റ്റം നല്ലതാണ്. പിള്ളേർ സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു, റിയാക്ഷൻ മൈൻഡ് ഇല്ലാത്ത ബുദ്ധി, അങ്ങനെയൊക്കെ സെറ്റാണ്. പക്ഷേ ആ ഒരു സിസ്റ്റം സത്യത്തിൽ നല്ലതാണ്. ഞാൻ അതിനെ കുറ്റം പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തു. പക്ഷേ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ഇതാണ് നല്ലത്. ഓൾറെഡി നമ്മുടെ വീട്ടുകാരും ആരും ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നതല്ല. ഞാൻ ഈ മുമ്പ് പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളും എല്ലാം ഇതെല്ലാം നമ്മളേതായിട്ട് കുറേ ചിന്തിച്ച് കാര്യങ്ങളെല്ലാം അങ്ങ് നമ്മളങ്ങ് വിലയിരുത്തി നമ്മളെ ന്യായങ്ങൾ മാത്രം ഇതാക്കുകയാണ്. അപ്പം ഈ പഠിക്കാൻ പോകുന്നത് നല്ലത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി നമ്മുടെ അടുത്ത് ആരും സ്കൂളിൽ പോകുന്ന സമയത്ത് 9 to 5 job ചെയ്യാനെ കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടും അത് നല്ലതാണ്. മറ്റേത് എല്ലാവരും ഇതേപോലെ പഠിക്കാതെ എടുക്കാതെ ഒന്നും നടന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും മൈൻഡിൽ ഫുള്ള് ക്യാഷ് ഉണ്ടാക്കണം, ആൾക്കാരെ എങ്ങനെ ഊമ്പിച്ച് കാശുണ്ടാക്കണം എന്നുള്ള മൈൻഡ് സെറ്റ് മാത്രമേ വരുള്ളൂ. ഓൾറെഡി പഠിച്ചവർ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർക്ക് തന്നെ ആൾക്കാരെ വലിപ്പിച്ചാണെങ്കിലും എങ്ങനെ കാശുണ്ടാക്കണം. കാശുണ്ടാക്കുന്നവന് സിമ്പിളായിട്ട് കാശുണ്ടാക്കാം. പക്ഷേ കുറേ പേരങ്ങനല്ല, ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ കാശുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർ ഒരിക്കലും ഇത് നേരെയായ വഴിയിൽ ആവുമായിരിക്കും. പക്ഷെ കുറേ ആൾക്കാരെ പറ്റിച്ചു അവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാതെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലത് സ്കൂളിൽ പോയി 9 to 5 ജോബും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം സ്കൂളിൽ പോവാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മളെ വീട്ടുകാരാരും പഠിപ്പിക്കുന്നില്ല, സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല കാശുണ്ടാക്കാൻ. അപ്പം ഇതിനു വേണ്ടി മാത്രം പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്താ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു വർഗ്ഗസ്നേഹമോ ഒരു അച്ചടക്കമോ ഇതോ ഒന്നുമില്ല, ഫുള്ള് ക്രിമിനൽ മൈൻഡാവും, മനസ്സിലായോ? അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സിസ്റ്റം തന്നെയാണ് നല്ലത്. ഓക്കെ, വേറെ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് നമ്മൾ ഈ ക്യാമറ സാധനങ്ങളെല്ലാം എടുത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ അതങ്ങ് മറന്നു. അതാണ് മെയിൻ കാര്യം. പ്രത്യേകിച്ച് കണ്ടൻറ്റ് കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാനില്ല. പൈസ ചിലവാക്കി വീഡിയോസ് കാര്യങ്ങൾ ചെയ്യണം, നമ്മൾ ചെയ്യും. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം പോട്ടെ, ഇത് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പോഴപ്പോഴും കുറച്ച് തലയിൽ ഇതേപോലെ കിളി പോയ സാധനങ്ങളൊക്കെ വരും. മൈന്യൂട്ടായിട്ടുള്ള സെക്കൻഡ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പം അപ്പോഴും ക്യാമറ ഓണാക്കി അങ്ങ് വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊന്നും സ്ക്രിപ്റ്റല്ല, ഇതിപ്പോൾ വീഡിയോ റെക്കോർഡ് ഓണാണെന്നൊന്നും പോലും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ എല്ലാവരും ഈ ഞാനീ പറഞ്ഞ സംഭവം എല്ലാം നിങ്ങൾ തലേന്ന് തുടച്ചു മായ്ച്ച് കള. ഞാൻ ഇങ്ങനൊരു സംഭവം പറഞ്ഞിട്ടേ ഇല്ല. ഇത് മോശമാണോ നല്ലതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ മനസ്സിൽ ജസ്റ്റ് തോന്നി പറഞ്ഞതേ ഉള്ളൂ. ശരി എന്നാൽ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ആരും ആരെയും ഉപദ്രവിക്കാതിരിക്കുക. പണ്ട് ഇതേപോലെ സ്കൂളിൽ +2 കഴിഞ്ഞ സമയത്ത്, +2 ആ സമയത്ത് ഇതേപോലെ ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു പോലീസുകാരൻ വന്ന് എന്നെ തല്ലി. അതായത് കുറേ പിള്ളേരുണ്ട്, ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുക, നമ്മളെ തല്ലി ഓടിച്ച് പെട്ടെന്ന് ബസ്സിൽ കയറി പോടാ. പുള്ളി പുള്ളിയുടെ മോനെ ആയിരുന്നെങ്കിൽ അങ്ങനെ തല്ലുമായിരുന്നു. അപ്പം നമ്മുടെ അത്രയും അറിവും വിവരം പോലും ഇവർക്കില്ലേ? പുള്ളി പുള്ളിയുടെ മോനെ ആയിരുന്നെങ്കിൽ തല്ലുമോ? ഇപ്പം ഈ ചുറ്റുപാടുമൊക്കെ എന്താണ് നടക്കുന്നത്? ഇവർക്കൊക്കെ ഒന്ന് ചിന്തിക്കുക. സ്വന്തം മോനെ ആയിരുന്നെങ്കിൽ അന്ന് തല്ലുമായിരുന്നു. എനിക്ക് അത് കഴിഞ്ഞിട്ടിപ്പം 10 വർഷത്തോളമായി. ഇതിപ്പം വീഡിയോ അങ്ങനെ ഫ്ലുവൻ്റായിട്ട് പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ പുള്ളിയുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? പുള്ളിക്ക് ഓൾറെഡി അപ്പോൾ എങ്ങനെയാണേലും ഒരു 10-35 വയസ്സ് കാണും. അപ്പോൾ ഒരു 16-17 വയസ്സുള്ള ഒരു ചെറുക്കനെ ലാത്തി കൊണ്ട് തല്ലുക, അത് നല്ലപോലല്ല, നമ്മുടെ ഈ മുട്ടിന് താഴെയായിട്ട് ഒരടി തമാശയ്ക്ക് അടിച്ച് കയറിപ്പോടാന്ന് പറഞ്ഞായിരിക്കും. പക്ഷേ അത് ഒന്ന് എല്ല് പൊട്ടി എടുക്കുക എങ്ങാനും ചെയ്തിരുന്നെങ്കിലോ പുള്ളി പുള്ളിയുടെ മോനെ തല്ലുമായിരുന്നു. അങ്ങനെ.
പിന്നെ വേറൊരു സംഭവമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം എൻ്റെ ലുക്ക് കണ്ടിട്ട് നീ കഞ്ചാവല്ലേ. ഈ ഒരു സിസ്റ്റം കുറേയൊക്കെ മാറേണ്ട സമയമായി. ഇങ്ങനെ അല്ല ആൾക്കാരുടെ അടുത്ത് പെരുമാറേണ്ടത്. നമ്മളൊക്കെ മനുഷ്യനാണ്, വളരെ മാന്യമായിട്ട് സംസാരിക്കുക. അതേപോലെ എല്ലാവരും കാശും ഇതൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പം ധരിക്കുന്ന കുപ്പായത്തിലോ ഒന്ന് മുടി വെട്ടിയില്ലേലോ ആ മറ്റേ തടിച്ച് കൊഴുത്തിരിക്കത്തില്ലെങ്കിലോ എല്ല് പോലെ ഇരിക്കുന്നതുകൊണ്ടോ എല്ലാവരും കഞ്ചാവാണ്. ഒരാളെ കണ്ട് വിലയിരുത്തുക. അതേസമയം ഒരു വില കൂടിയ കാറിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ അഥവാ ഇവർക്ക് ഒരു ഗാർഡിനെ വേണമെന്നൊക്കെ പറഞ്ഞ് എന്തേലും സെക്യൂരിറ്റിക്ക് ആളെ വേണമെന്നൊക്കെ പറഞ്ഞ് സെറ്റാകുമ്പം സർക്കാർ അതിന് വരെ സഹായിക്കുന്നു. പക്ഷേ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ എന്നെപ്പോലെ പൈസ സാധനങ്ങളില്ലാതെ താഴെക്കടയിൽ നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരും കണ്ട് വിലയിരുത്തുന്ന, അതായത് കോടതിയിൽ സിനിമ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഏകദേശം ഇതൊക്കെ റിയലായിട്ട് നടക്കുന്ന സംഭവങ്ങൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സെറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. നമ്മൾ എന്തോരം മാന്യമര്യാദയായിട്ട് ആണ് നടക്കുന്നത്. ഞാനൊക്കെ ആരും നമ്മൾ ബുദ്ധിമുട്ടിക്കാനോ എടുക്കാനോ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, പറഞ്ഞു പറഞ്ഞ് കുറേ കാര്യങ്ങളായി. ശരി എന്നാൽ എന്തേലും അടുത്ത വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ജീവനോടുണ്ടായാൽ ചെയ്യും. ഈ ചിന്ത എല്ലാവരും നിങ്ങൾ വിടുക. ജസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോന്നു. അപ്പോൾ ശരി എന്നാൽ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ചാനലിൽ ചെയ്യും. ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണമെന്നില്ല. ചുമ്മാ ഉടായിപ്പ് വീഡിയോ ചെയ്യുന്നവർക്ക് ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും കാണുന്ന പോലും ഉണ്ടായിരിക്കത്തില്ല. അത് വേറെ കാര്യം. ശരി എന്നാൽ.